Chhattisgarh ഇൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല. കേസ് റദ്ദാക്കുന്നതിനുള്ള നിയമ നടപടികൾ തുടരേണ്ടതിനാലാണ് തീരുമാനം. എഫ്ഐആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഉടൻ ഹർജി നൽകും. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, Chhattisgarh ഇലെ കന്യാസ്ത്രീകളുടെ നിയമ നീക്കങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ നടക്കുന്ന ആലോചനകൾ എന്താണ്?
ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ ഇവരുടെ കോൺവെന്റായ ദില്ലി രാജാറായിലെ കോൺവെന്റിലായിരുന്നു സിസ്റ്റർമാർ താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇന്ന് കേരളത്തിലേക്ക് മടങ്ങും എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അറിയിപ്പ്. പക്ഷേ തൽക്കാലം കേരളത്തിലേക്ക് മടങ്ങുന്നില്ല എന്നുള്ളതാണ്. കേസിന്റെ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മാത്രം മതി കേരളത്തിലേക്കുള്ള യാത്ര എന്നതാണ് ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. FIR റദ്ദാക്കുക എന്നുള്ളതാണ് അടുത്ത നടപടി. അതിനുള്ള നിയമ നടപടികൾ പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശമാണ് CBCIയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. FIR റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കമാണ് പ്രീതിയും സിസ്റ്റർ വന്ദയും ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന വാർത്തയും വരുന്നു. ദില്ലി രാജാറായിൽ നിന്ന് Chhattisgarh ഇലെ ബിലാസ്പൂരിലെ ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ്, അവിടേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും തൽക്കാലം കേരളത്തിലേക്ക് ഇപ്പോൾ മടങ്ങുന്നില്ല, ഇന്ന് മടങ്ങുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി Chhattisgarh ഇൽ തുടരാനാണ് CBCIയുടെ നിർദ്ദേശം. Sujaya.
ഓക്കെ ആദിൽ പാലോട്, നമുക്ക്.